കൂട്ടത്തോടെ അവധിയെടുത്ത് മിന്നൽ സമരം നടത്തിയ ജീവനക്കാർക്കെതിരെ നടപടി തുടങ്ങി എയർ ഇന്ത്യ. ജീവനക്കാർക്ക് പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് കടുത്ത നടപടിയിലേക്ക് കടക്കുന്നത്. മുപ്പത് സീനിയർ ക്രൂ മെമ്പേഴ്സിനെ പിരിച്ചുവിട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൂട്ടത്തോടെ അവധിയെടുത്ത് സർവീസ് മുടക്കുന്നത് നിയമലംഘനം മാത്രമല്ല, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് ചട്ടങ്ങളുടെ ലംഘനം കൂടിയാണെന്ന് നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ കൂട്ടമായി അവധിയെടുത്ത് നടത്തിയ സമരത്തെ തുടർന്ന് ഇന്നലെ മാത്രം എൺപതോളം വിമാന സർവീസുകളാണ് മുടങ്ങിയത്. മാനേജ്മെന്റിനോടുള്ള പ്രതിഷേധത്തെ തുടർന്നാണ് ഇരുന്നൂറിലേറെ ജീവനക്കാർ കൂട്ടമായി രോഗാവധിയെടുത്ത് ചൊവ്വാഴ്ച രാത്രി മുതൽ സമരത്തിന്റെ ഭാഗമായത്. സമരത്തിനിറങ്ങിയ സീനിയർ ക്രൂ അംഗങ്ങൾ ഇമെയിൽ വഴിയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന് നോട്ടീസ് അയച്ചത്. നീതീകരിക്കാവുന്ന ഒരു കാരണവുമില്ലാതെ ജീവനക്കാർ ആസൂത്രിതമായി കൂട്ടവധി എടുത്തെന്ന് നോട്ടീസിൽ പറയുന്നു. സർവീസ് ഷെഡ്യൂൾ ചെയ്ത് അവസാന നിമിഷത്തിലാണ് ജീവനക്കാർ അസുഖമാണെന്നും ഡ്യൂട്ടിക്ക് ഹാജരാവില്ലെന്നും അറിയിച്ചത്. അതിനാൽ നിരവധി സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നു. ഇത് മറ്റു സർവീസുകളെയും ബാധിച്ചു. യാത്രക്കാർക്ക് വലിയ തോതിലുള്ള അസൗകര്യങ്ങൾ ഇതുമൂലം സൃഷ്ടിച്ചു. സർവീസുകൾ മുടക്കുക ലക്ഷ്യമിട്ട് കരുതിക്കൂട്ടിയുള്ള അവധിയെടുക്കലാണ് നടന്നതെന്ന് നോട്ടീസിൽ പറയുന്നു. നോട്ടീസ് ലഭിച്ചവരെ ഇനി എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരായി പരിഗണിക്കില്ലെന്നും ഔദ്യോഗിക ഇമെയിൽ, സെർവർ തുടങ്ങിയ കൈകാര്യം ചെയ്യാൻ അനുമതി ഉണ്ടാകില്ലെന്നും അറിയിച്ചു. തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കില്ലെന്നും നോട്ടീസിൽ പറയുന്നു. ജീവനക്കാരുടെ സമരം കാരണം മെയ് പതിമൂന്ന് വരെ സർവീസുകൾ വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്നാണ് Air India Express C E O Alok Singh അറിയിച്ചത്. സംഭവത്തിൽ കേന്ദ്ര വ്യോമസേന മന്ത്രാലയം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ ഇന്നും സമരം തുടരുന്നുണ്ട്. ഇന്നലെ നടത്തിയ അപ്രതീക്ഷിത സമരത്തിൽ രാജ്യത്താകെ എൺപതിലേറെ വിമാന സർവീസുകളാണ് മുടങ്ങിയത്. യാത്ര മുടങ്ങിയതോടെ പലയിടത്തും കനത്ത പ്രതിഷേധമുണ്ടായിരിക്കുകയാണ്. ഇന്നലെ നിരവധി വിമാനങ്ങൾ വൈകിയിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയത് അവധി കഴിഞ്ഞ് തിരിച്ചു പോകുന്നവർക്ക് തിരിച്ചടിയായി. പല വിമാനത്താവളങ്ങളിലെയും യാത്രക്കാരും എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരും തമ്മിൽ തർക്കങ്ങളും അരങ്ങേറി. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് വിമാനം റദ്ദാക്കിയ വിവരം പലയിടത്തും യാത്രക്കാരെ അറിയിച്ചത്.